കണ്ണൂർ സിറ്റി പോലീസ് ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറി ജന്മദിനാഘോഷം. യുവതി ഉൾപ്പെടെ കണ്ടാൽ തിരിച്ചറിയുന്ന 5 പേർക്കെതിരെ കേസെടുത്ത കണ്ണൂർ ടൗൺ പോലീസ്. പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് ഇവർ ക്യാമ്പിനകത്ത് കടന്നതെന്ന് എഫ്ഐആർ. വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ള ചേരുന്നു. സൈഫു, എപ്പോഴായിരുന്നു പിറന്നാൾ? എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
കണ്ണൂർ സിറ്റി പോലീസ് ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറി ജന്മദിനം ആഘോഷിക്കുകയും അതിന്റെ റീൽസ് ചിത്രീകരിക്കുകയും ചെയ്ത 5 പേർക്കെതിരെയാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കണ്ടാൽ തിരിച്ചറിയുന്ന യുവതി ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കേസ്. സെപ്റ്റംബർ 16-നാണ് ഈ റീൽസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. ധന്യ വിജേഷ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഈ റീൽസ് പങ്കുവച്ചത്. അങ്ങനെയാണ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് ഇന്നലെ രാത്രിയാണ് കണ്ണൂർ ടൗൺ പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുന്നത്. സിറ്റി പോലീസ് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പോലീസ് ക്യാൻറ്റീന് സമീപത്ത് വെച്ചായിരുന്നു റീൽസ് ചിത്രീകരണവും ജന്മദിനാഘോഷവുമൊക്കെ നടന്നത്. ആദ്യം 3 പേർ പോലീസ് ആസ്ഥാനത്തെത്തുന്നു. അവിടെ ബോംബ് സ്ക്വാഡിന്റെ വാഹനത്തിനരികിൽ ഒളിച്ചിരുന്ന് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനാണെന്ന് പറഞ്ഞ് യുവതിയെ വരുത്തിക്കുന്നു. യുവതി ആദ്യം കമ്മീഷണർ കാര്യാലയത്തിലേക്ക് അടുത്തു പോകുന്നു. അവിടെ നിന്ന് പോലീസ് ആസ്ഥാനത്തേക്ക് എത്തുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ് റീൽസിൽ പകർത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് പിന്നീട് ഒരു വാഹനത്തിന് മുകളിൽ കേക്ക് വെച്ച് കേക്ക് മുറിക്കുന്നു. ഇതൊക്കെയാണ് റീൽസിലുള്ളത്. സെപ്റ്റംബർ 16-നാണ് ഈ റീൽസ് പങ്കുവെക്കുന്നത്. പോലീസുകാരെന്ന വ്യാജേനയാണ് ഇവർ പോലീസ് ക്യാമ്പിനകത്തേക്ക് കയറിയത് എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പോലീസ് സേനയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിൽ ദൃശ്യങ്ങൾ പകർത്തി എന്നാണ് എഫ്ഐആറിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തേക്ക് അനുവാദമില്ലാതെ ആർക്കും പ്രവേശനമില്ല. അത്തര അതിസുരക്ഷാ മേഖലയിലാണ് ഇവർ 5 പേരും അതിക്രമിച്ചു കയറി ഇത്തരത്തിലുള്ള റീൽസ് ചിത്രീകരിക്കുന്നത്. അതിരുവിട്ട റീൽസ് ചിത്രീകരണം തന്നെയാണ്. സാധാരണ പോലീസ് ആസ്ഥാനത്തിനരികിൽ വെച്ച് പോലീസ് ആസ്ഥാനത്തിന് അകത്ത് നിന്ന് ദൃശ്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവിടെ നിന്ന് ഫോട്ടോകളൊക്കെ എടുക്കുമ്പോൾ ആദ്യം പെർമിഷൻ വാങ്ങണം. അത്തരത്തിലുള്ള ഒരു പെർമിഷനുമില്ല. മാത്രമല്ല, പോലീസുകാരെന്ന വ്യാജേന പോലീസുകാരെ കബളിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി അതൊരു ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് തന്നെയാണ്. ഈ ഒരു കാര്യത്തിനാണ് ഇവർ 5 പേർക്കെതിരെയും കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. ഇത് പിന്നീട് എഫ്ഐആർ ഇട്ടതിനെ തുടർന്ന്, വിവാദമായതിനെ തുടർന്ന് ധന്യ വിജേഷ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ആ ഒരു ദൃശ്യം പിന്നീട് ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.